വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച രണ്ട് ദശാംശം നാല് കിലോഗ്രാം കഞ്ചാവുമായി യുവാവ് വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. മുണ്ട അണ്ടിക്കുന്ന് സ്വദേശി നിഷാദിനെയാണ് വഴിക്കടവ് police inspector Prince Joseph arrest ചെയ്തത്. വീടിന്റെ ബെഡ്റൂമിലാണ് പ്രതി കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. മയക്കുമരുന്ന് ശൃംഖലയ്ക്കെതിരെ പോലീസിന്റെ ഡി ഹണ്ട് ഓപ്പറേഷനിലെ റെയ്ഡിലാണ് പ്രതി വലയിലായത്. പ്രതി മുൻപും കഞ്ചാവ് കടത്തിയതിന് nilambur എക്സൈസിൽ കേസുള്ള ആളാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് ചെറിയ പാക്കറ്റുകളിലായി നാട്ടിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. പ്രതിയിൽ നിന്നും കഞ്ചാവ് ചെറിയ പാക്കറ്റുകളിലായി വിൽപ്പന നടത്തുന്നതിനുള്ള പ്ലാസ്റ്റിക് കവറുകളും കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രിക് തുലാസുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. അന്വേഷണത്തിൽ Nilambur D Y S P Varghese, sub inspector Sunny, assistant sub inspector Bindu Mathew, senior civil police ഓഫീസർമാരായ അനു മാത്യു, ഗീത, രതീഷ്, നിജേഷ്, ബിജു, അബ്ദുൽ നാസർ, സിവിൽ പോലീസ് ഓഫീസർമാരായ ഹരിപ്രസാദ്, ശ്രുധിൻ, ജോബിനി എന്നിവരടങ്ങുന്ന സംഘമാണ് ഉള്ളത്.
S S Gold, pure gold. S S Group, Nilambur.